ഫാനിലൊക്കെ എത്രയാണ് പൊടിയൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നത്. ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നത് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഞാൻ ആ കാണിച്ചു തന്നിട്ടുള്ള ഫാനുണ്ടല്ലോ, സീലിംഗ് ഫാന്. അപ്പോൾ ആ സീലിംഗ് ഫാനിൽ നിങ്ങൾ കണ്ടല്ലോ ഒരുപാട് പൊടിയെല്ലാം പറ്റി പിടിച്ചിരിക്കുന്നത്. ഇങ്ങനെ പൊടി പറ്റി പിടിച്ചിരിക്കുന്ന ടൈമിൽ നമുക്ക് എന്തായാലും സീലിംഗ് ഫാനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കേണ്ടത് നിർബന്ധമാണ്. അപ്പോൾ ഇങ്ങനെ സീലിംഗ് ഫാനിലൊക്കെ പൊടിയെല്ലാം പറ്റി പിടിച്ചിരിക്കുന്ന നേരത്ത് നമ്മൾ ക്ലീൻ ചെയ്യാനായിട്ട് സാധാരണ ഉപയോഗിക്കാറ് ഒരു ലാഡറൊക്കെ കൊണ്ടുവന്ന് ലാഡറിൻ്റെ മുകളിൽ കയറിയിട്ട് തുണിയൊക്കെ ഉപയോഗിച്ചൊന്ന് ക്ലീൻ ചെയ്യും. അല്ലെങ്കിൽ ഒരു മേശയുടെ മുകളിൽ സ്റ്റൂളൊക്കെ വെച്ചിട്ട് ആ സ്റ്റൂളിന് മുകളിലൊക്കെ നിന്നിട്ടൊക്കെയാണ് ക്ലീൻ ചെയ്തെടുക്കാറ്. പക്ഷെ നമുക്ക് താഴെ നിന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ചെറിയ ട്രിക്ക് വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ഇങ്ങനെയാവുമ്പോൾ നമുക്ക് താഴെ നിന്നുകൊണ്ട് തന്നെ സീലിംഗ് ഫാനൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു ചെറിയ ട്രിക്ക് വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എന്താണ് ആ ട്രിക്കെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. സീലിംഗ് ഫാന് നിലത്ത് നിന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഇതുപോലത്തെ ഷർട്ടൊക്കെ തൂക്കിയിടുന്ന ഒരു ആങ്കർ എടുക്കണം. എന്തായാലും എല്ലാ വീട്ടിലും ഇതുപോലത്തെ ഉപയോഗിക്കാത്ത ആങ്കറൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ കയറിൻ്റെ കഷ്ണം, പിന്നെ കുറച്ച് തുണി, പിന്നെ ഒരു വടി. ഞാൻ വടിയല്ല എടുത്തിരിക്കുന്നത്, ഞാനൊരു ചെറിയ ഒരു പൈപ്പിൻ്റെ കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. വടിയൊക്കെ മതി കേട്ടോ, എനിക്കിതാണ് കിട്ടിയത്, അപ്പോൾ ഞാൻ ഇതെടുത്തതാണ്. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വ്യക്തമായിട്ട് കാണിച്ചു തരാം കേട്ടോ. ആദ്യം നമ്മൾ തുണി എടുത്തിട്ട് ഈ ഭാഗമല്ലേ, ഈ വരുന്ന ഭാഗത്ത് കൂടെ തുണിയെടുത്ത് മുഴുവനായിട്ട് ഇതുപോലെ ചുറ്റിയെടുക്കണം.
ചുറ്റിയെടുത്തിട്ട് ഒന്ന് കെട്ടിക്കൊടുക്കണം. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ചുറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം ഇങ്ങനെ വെച്ച് കയറുപയോഗിച്ചിട്ട് നല്ല രീതിയിൽ കെട്ടിയെടുക്കണം. അപ്പോൾ ഫാന് ക്ലീനാക്കാനുള്ള ട്രിക്ക് റെഡിയായി. ഇനി നമുക്ക് ഫാനൊന്ന് ക്ലീനാക്കി നോക്കാട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ കാണുന്ന ഫാനിൽ കണ്ടില്ലേ, പൊടിയെല്ലാം പറ്റിപ്പിടിച്ച് ആകെ വൃത്തികേടായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് ക്ലീൻ ചെയ്തെടുക്കാൻ പോകുന്നത്.
അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. സുഹൃത്തുക്കളെ, ഇപ്പോൾ ഫാന് ക്ലീൻ ചെയ്ത് എടുത്തിരിക്കുന്നതാണിത്. കണ്ടില്ലേ, നിങ്ങൾ നേരത്തെ കണ്ട പോലെയാണോ ഇപ്പോൾ? അത്യാവശ്യം പൊടിയെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. സുഹൃത്തുക്കളെ, അപ്പോൾ എല്ലാവരും കണ്ടില്ലേ, ഇതുപയോഗിച്ചിട്ട് എങ്ങനെയാണ് താഴെ നിന്നുകൊണ്ട് തന്നെ ഫാനിലൊക്കെ പറ്റി പിടിച്ചിട്ടുള്ള, അതായത് സീലിംഗ് ഫാനിലൊക്കെ പറ്റി പിടിച്ചിട്ടുള്ള പൊടിയൊക്കെ ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളത്. പക്ഷേ ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങളെടുക്കുമ്പോൾ ഞാൻ എടുത്തിട്ടുള്ള പോലെ പറ്റ ലോക്കലായിട്ടുള്ള ഒരു ആങ്കർ എടുക്കരുത്. കുറച്ച് ക്വാളിറ്റി ഉള്ള സാധനം എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. കാരണം ഞാൻ ആ ക്ലീൻ ചെയ്യുന്ന ടൈമിൽ നിങ്ങൾ കണ്ടല്ലോ, ക്ലീൻ ചെയ്യുന്ന ടൈമിൽ ഇതിങ്ങനെ മടങ്ങി പോകുന്നത്. കാരണം ഇത് കമ്പിയാണ്. അപ്പോൾ കമ്പി, അതായത് ലോക്കലായതുകൊണ്ടാണ് ഇത് ശരിയായി വരാഞ്ഞത്. അപ്പോൾ നിങ്ങൾ ക്ലീൻ ചെയ്യാൻ എടുക്കുമ്പോൾ കുറച്ച് ക്വാളിറ്റി ഉള്ള സാധനം വീട്ടിലൊക്കെ ഉപയോഗിക്കാത്തുണ്ടാകും, അതെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഉപകാരമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ.